Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ലൈഫ് claim ചെയ്യൂ, അതിലേക്കാണ് നമ്മൾ വരുന്നത്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം claim ചെയ്യൂ. Three of Cups energy, Eight of Cups energy, Six of Wands, Five of Wands, Two of Pentacles and Ten of Wands. ഈ ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പറയുകയാണെങ്കിൽ വളരെയധികം റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. First card Three of Cups and then Eight of Cups എനർജിയാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെങ്കിൽ ഈ ഒരു എനർജി ഇത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ പേഷ്യൻസ്, നിങ്ങളുടെ ക്ഷമയ്ക്കും ധൈര്യത്തിനും നിങ്ങളുടെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുണ്ടായ വിശ്വാസത്തിനുമുള്ള ഫലം ലഭിക്കുന്ന സമയമാണ്. ആ ഒരു ലൈഫ് നിങ്ങൾ claim ചെയ്യൂ എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഈ ഒരു റീഡിങ്സ് കാണുമ്പോൾ I claim the life I want to achieve എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് I I claim it എന്ന് ജസ്റ്റ് പറഞ്ഞാൽ മതിയാവും. അത് കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും claim ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് പേർപ്പസ്, നിങ്ങളുടെ പേർപ്പസ് നിങ്ങളെ വിളിക്കുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഈ ചില ആളുകൾ, എല്ലാവരിലുമല്ല, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങൾ claim ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇത് ഒരു പലരെയും സംബന്ധിച്ചിടത്തോളം വലിയ ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു കാര്യമായിരിക്കാം. എന്തെങ്കിലും റിസൾട്ടിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ ഇതെല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക. ഇത് ഈ ഒരു സമയം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുകയാണെങ്കിൽ ഒരു സ്റ്റക്ക് എനർജിയിലായിരുന്നു നിങ്ങൾ, അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുകയാണ്. നിങ്ങളുടെ ഇതുവരെയുള്ള സാക്രിഫൈസിനും ത്യാഗത്തിൻ്റെയും മനോബലത്തിൻ്റെയൊക്കെ ക്ഷമയുടെയൊക്കെ നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്കിൻ്റെയൊക്കെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. ഇനി നിങ്ങൾക്ക് വെയിറ്റ് ആവശ്യമില്ല. There is no longer ആ ഒരു വെയിറ്റിൻ്റെ ആവശ്യം, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്താണ് എന്നുള്ളത്, നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ വിജയം ബിഗ് വിന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ചെറിയൊരു വിജയം എന്നുള്ള രീതിയിലായിരിക്കും ഒരു ബിഗ് വിങ് ആണ് വിന്നാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സൂചിപ്പിക്കുന്നത്. ലൈഫിൽ പലപ്പോഴും നമ്മൾ നമ്മൾ നെഗറ്റിവിറ്റീസാണ് ജീവിതത്തിൽ കാണുന്നത് കൂടുതലായിട്ട്. ഇവിടുത്തെ എനർജി പോസിറ്റീവ് കാണാൻ ശ്രമിക്കുക എന്ന് വെച്ചിട്ട് നമ്മൾ എന്താ പറയുക, ടോക്സിക് പോസിറ്റിവിറ്റി എന്ന് പറയും. അപ്പോൾ മഴ വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുട എടുക്കാതെ പോകും, ഞാൻ പോസിറ്റീവാണെന്ന് പറഞ്ഞിട്ട്. അത് പോസിറ്റിവിറ്റി അല്ല, അതൊരു ടോക്സിക് പോസിറ്റിവിറ്റിയാണ്. ആ ഒരു അതിൻ്റെ ഡിഫറൻസ് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ ആദ്യം വിശ്വാസം വേണം. ആ വിശ്വാസത്തോടു കൂടി ക്ഷമയോടുകൂടി മുന്നോട്ടേക്ക് പോവാം. ആ ഒരു ലൈഫ് നിങ്ങൾക്ക് claim ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഏയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ്. ഇതിന് കൂടുതലായിട്ട് ആളുകളൊരു നെഗറ്റീവ് സൈഡിലേക്കാണ് പോകുന്നത്. ഒരു സംതിങ് that നിങ്ങളുടെ ലൈഫിൽ വേണ്ട ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഇല്ല എന്നുള്ളൊരു ചിന്ത, അതായത് നഷ്ടപ്പെട്ടു പോയ നഷ്ട സ്വപ്നങ്ങളൊക്കെയാണ് പലരും അതിനെക്കുറിച്ച് പറയുമ്പോൾ പ്രതിനിധീകരിക്കുന്നത്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നമ്മളെന്ന് പറയുന്ന വ്യക്തി നമ്മളെന്താണ്, പല പലപ്പോഴും നിങ്ങളുടെ ആഗ്രഹങ്ങളും ചിന്തകളും നിങ്ങളുടെ മൈൻഡിലൊരു ഫീലിംഗ് ഉണ്ടാവാം. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, ബിസിനസ് ചെയ്യാൻ പോകുന്നു, എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിക്കും. ഇപ്പോൾ നിങ്ങളൊരു ഫിലിം കാണാൻ പോകുന്നു. അപ്പോൾ ഫിലിം കാണുന്നതിന് മുമ്പ് തന്നെ മറ്റൊരാൾ അതത്ര നല്ല സിനിമയല്ല, ഇങ്ങനെയാണ് അതാണ് എന്നൊക്കെ പറയുമ്പോൾ അത് നിങ്ങൾക്കിഷ്ടമുള്ളൊരു വ്യക്തിയാണെന്നിരിക്കെ നിങ്ങളുടെ മൈൻഡിൽ ആ ഒരു ചിത്രമാണ് വന്നിട്ടുണ്ട് ആ സിനിമയെക്കുറിച്ചിട്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ ആ സിനിമ കാണാൻ പോകുമ്പോൾ ഒരു സെവൻറ്റി അങ്ങനെ ഒരു ചിന്തയുള്ള ഒരാളാണെങ്കിൽ seventy to eighty percent chance ആണ് അതൊരു നല്ല സിനിമ ആയാൽ പോലും ഈ വ്യക്തിയുടെ അഭിപ്രായങ്ങൾ വച്ചിട്ടാണ് നിങ്ങളതിനെ നോക്കിക്കാണുന്നത്. നമ്മൾ പറയും ഒരാൾക്ക് പ്രാന്താണ് എന്ന് വേറൊരാൾ പറഞ്ഞാൽ അയാൾക്ക് പ്രാന്തില്ലെങ്കിൽ കൂടിയും പലരും ആ വ്യക്തിയെ നോക്കിക്കാണുന്നത് ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് ആൾക്കാർ ആ വ്യക്തിയെ നോക്കുന്നത് ഇനി ആ വ്യക്തിയിൽ പ്രാന്തമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ശ്രമിക്കുമ്പോൾ ആ വ്യക്തിക്ക് പ്രാന്തായിട്ട് തോന്നും. പക്ഷേ ആ ഒരു രീതിയിലല്ല നിങ്ങൾ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനങ്ങൾ ഉണ്ടാകണം, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കും. മറ്റൊരാൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പുറകെ പോവാതിരിക്കുക എന്നുള്ളതാണ്. Be assertive, be confident. നിങ്ങൾക്ക് എന്താണോ ന്യൂട്രലായിട്ട് ചിന്തിക്കുക എന്നുള്ളത് എല്ലാവർക്കും പറ്റിയ കാര്യമല്ല. ആളുകൾ പൊതുവെ രണ്ട് സൈഡ്, ഒരു സൈഡിലോ അല്ലെങ്കിൽ മറ്റേ സൈഡിലോ ആയിട്ട് നിൽക്കും. അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാറില്ല എന്നുള്ള ഒരു രീതിയാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ലൈഫിൽ ഫുൾഫിൽമെൻ്റ് ഉള്ളൊരു സമയമാണ്, ഹാപ്പിനെസ്സിനുള്ള സമയമാണ്. ചില കാര്യങ്ങൾ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതാകുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് കടന്നു പോകുന്നത്, അതും ഒരു പോസിറ്റിവിറ്റിയാണ്. നമ്മളിപ്പോൾ സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. എല്ലാത്തിനും ഒരു നന്മ അവിടെ ഉണ്ട്. പക്ഷേ ആ ഒരു നന്മ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ ചാനലിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പോസിറ്റീവ് സോൾസ് എന്നാണ് നമ്മൾ പറയുന്നത്. Be positive, try find positivity in everything. Negativity നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഇൻറ്റൻഷൻസും നമ്മുടെ ഫീലിങ്സും നമ്മൾ claim ചെയ്യുന്നത് നെഗറ്റിവിറ്റിയാണ്. അപ്പോൾ പോസിറ്റിവിറ്റി ലൈഫിൽ claim ചെയ്യണമെങ്കിൽ ആദ്യം പോസിറ്റീവ് തോട്ട് പ്രോസസ്സിലേക്ക് വരാം എന്നുള്ളതാണ് വരണം എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അതിനെക്കുറിച്ച് ആലോചിക്കാതെ ഇനി വരാനിരിക്കുന്ന സിക്സ് ഓഫ് വൺസ് എനർജിയാണ്, വരാനിരിക്കുന്ന സന്തോഷങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ്. കാരണം ഇവിടെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നതും നിങ്ങളുടെ അറ്റൻഷൻ പോകുന്നത് നിങ്ങളുടെ വീക്ക്നെസ്സിലേക്കാണ്. പക്ഷെ നിങ്ങൾക്ക് ഒത്തിരി പല കാര്യങ്ങളും നോക്കാനുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും കാണാനുണ്ട്, അറിയാനുണ്ട്, നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ തൊട്ട് മുമ്പിൽ ആ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവും. ഒരു കച്ചിത്തൂ തുരുമ്പ് എന്നൊക്കെ പറയുന്ന പോലെ നിങ്ങൾക്ക് നിങ്ങൾ എത്തേണ്ട ആ ഒരു രക്ഷാകവചം നിങ്ങളുടെ മുമ്പിലുണ്ട്. നിങ്ങൾക്കൊരു ഗൈഡൻസ് ഉണ്ട്. ചിലപ്പോൾ അതൊരു വ്യക്തിയായിരിക്കും, സാഹചര്യമായിരിക്കും. അതിൽ പിടിച്ച് മുന്നോട്ടേക്ക് പോകാം. പക്ഷേ എപ്പോഴും നമ്മൾ നെഗറ്റീവ് സൈഡ് മാത്രമാണ് കാണുന്നത്, പോസിറ്റിവിറ്റി കാണാറില്ല എന്നുള്ളത്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫ് എന്ന് പറയുന്നത് ഒരിക്കൽ വിട്ടുപോയൊരു കാര്യം ഇനി ഉണ്ടായിക്കൂടാ എന്നൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് നിങ്ങൾ ഒരു സമയത്ത് നഷ്ടപ്പെട്ടു പോയ കാര്യം അതിനേക്കാൾ വലുതായിട്ട് ലഭിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ആ കഴിഞ്ഞു പോയ കാര്യത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കാതെ എന്നുള്ളതാണ്. നിങ്ങളൊരു ന്യൂ ഡയറക്ഷനിലേക്ക് ലൈഫിൽ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ലൈഫിൽ നിങ്ങളുടെ ഉള്ളിൽ പല പുതിയ തരം ഫീലിങ്സ് നിങ്ങളുടെ ഉള്ളിൽ വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പലരെയും സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഫെയിം ആൻഡ് ഫോർച്യൂൺ ആൻഡ് നിങ്ങളുടെ എനർജി പോസിറ്റീവ് ആകാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ആ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ചില കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്തു തീർത്ത ചില കാര്യങ്ങൾക്കുള്ള പ്രതിഫലമാവാം ഇനി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫിനാൻഷ്യൽ ഇമ്പ്രൂവ്മെൻറ്റ് ലൈഫിൽ വരുന്നു എന്നുള്ളതാവാം. ഓക്കെ, അതേപോലെ നെക്സ്റ്റ് വന്നിട്ട് ഫൈവ് ഓഫ് വോൺസ് എനർജിയാണ്. മാറ്റി നിർത്തേണ്ടത് മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തുക, അകറ്റി നിർത്തേണ്ടത്. നമ്മൾ ഇപ്പോൾ വീട് അല്ലെങ്കിൽ എന്തിനെങ്കിലും സ്ഥലം ഉണ്ടെങ്കിൽ അത് നമ്മൾ വേലി കെട്ടി നിർത്തും. കാരണം വേലി കെട്ടി നിർത്തുന്നത് ആ അതിലേക്ക് അർഹതപ്പെടാത്ത ആളുകൾ അകത്തേക്ക് കടക്കാതിരിക്കാനാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ജീവിതത്തിൽ എത്തി നോക്കാൻ അർഹതയില്ലാത്തവരെ അതിലെ അവിടേക്ക് കയറ്റി വിടാതിരിക്കുക, അത് നിങ്ങളുടെ നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ് എന്നുള്ളതാണ്. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ആ ഒരു ആരെയാണ് ലിമിറ്റ് ചെയ്യേണ്ടത്, എന്തിനെയാണ് ലിമിറ്റ് ചെയ്യേണ്ടതെന്ന്, അത് ചിലപ്പോൾ ആളുകളാവാം, സാഹചര്യങ്ങളാകാം, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആവാം. അപ്പോൾ ഇതിനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ക്ലെയിം ഹെൽത്തി ബൗണ്ടറി, അത് claim ചെയ്യുക നിങ്ങളുടെ ലൈഫിലേക്ക് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഗുഡ് എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് claim ചെയ്യുക, പോസിറ്റീവ് എനർജി, അതായത് ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക, നെഗറ്റീവിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാതെ നിങ്ങളുടെ ഹൃദയം എന്താണോ ആഗ്രഹിക്കുന്നത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. കാരണം ഇവിടെ ഒരു two of pentacles energy connection ഉണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് you are juggling between your എന്താ തോട്ട്സ്, അതായത് അത് വേണോ ഇത് വേണോ എന്ന് നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നിങ്ങൾക്കൊരു മറ്റൊരാളൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾ ആ വഴിക്ക് പോകും, പിന്നെ പുതിയത് മൂന്നാമതൊരാൾ വേറൊരു കാര്യം പറയുമ്പോൾ അതുവഴി പോകും. അതല്ല എങ്കിൽ നിങ്ങളെ തടയിടുന്നത് ഒരു പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്ന നെഗറ്റിവിറ്റി ആവാം. നിങ്ങൾ മറ്റുള്ളവരുടെ അതായത് അഭിപ്രായങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തെക്കാൾ കൂടുതൽ വില കൊടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് കൂടെ സഹകരിക്കുന്നു, മുന്നോട്ടേക്ക് പോകാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾ എന്ത് തീരുമാനമെടുത്താലും നിങ്ങളുടെ പാഷൻ എന്താണോ അതിനെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചുകൊണ്ട് അതിലേക്ക് മുന്നേറുക. ആ പ്രപഞ്ചശക്തി നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ആൻഡ് ലാസ്റ്റ് വന്നിട്ട് Ten of Wands energy connections ആണ്. എല്ലാം ഈസി ആയിട്ട് ലൈഫിൽ ഇതുവരെ ലഭിച്ചുകൊണ്ടിരുന്നു. ചില ആളുകൾ ലൈഫിൽ പലതും ഈസി ആയിട്ടായിരിക്കും ലഭിച്ചുകൊണ്ട്, പഠിക്കുന്ന കാലം വരെ അല്ലെങ്കിൽ ജോലി കിട്ടിയ ഒരു പ്രായം വരെ. പക്ഷേ അവരുടെ ലൈഫിൽ ലൈഫ് ചേഞ്ചാണ് വരുന്നത്. ചേഞ്ച് വരുമ്പോൾ ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ വരും. ഇതുവരെ ഉത്തരവാദിത്തം എടുക്കാത്ത കൊണ്ട് ലൈഫ് എന്താണെന്ന് ശരിക്കും പഠി പഠിക്കാത്ത ആളുകൾ ലൈഫിൽ ഉത്തരവാദിത്തങ്ങൾ വരാൻ തുടങ്ങുമ്പോഴത്തേക്കും അത് ലൈഫ് ഇങ്ങനെയാണ്, അതുണ്ട് ഇതുണ്ട്, തിരക്ക്. ചില ആളുകൾ പറയും നൂറ് കൂട്ടം പണിയാണെന്ന്. അപ്പോൾ ശരിക്കും നൂറ് കൂട്ടം പണിയെടുക്കുന്ന ആളുകളെ അവർ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ ജോലി നയൻ ടു ഫൈവ് ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് വെറുതെ ഇരിക്കുക എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഇന്ന് വരെ അവർ ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാത്തത് കൊണ്ട് ഉത്തരവാദിത്തങ്ങൾ പെട്ടെന്ന് വരുമ്പോൾ എനിക്ക് മാത്രമാണ് ഇങ്ങനെ, അല്ലെങ്കിൽ എനിക്ക് ഒത്തിരി കഷ്ടപ്പാടാണെന്നുള്ളൊരു ഫീലിങ്ങിലേക്ക് വരും. അത് വേറെ ഒന്നും കൊണ്ടല്ല, ലൈഫിൽ പൊതുവേ അവർ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ശീലിക്കാത്തത് കൊണ്ടുള്ള സിറ്റുവേഷനാണ്. അപ്പോൾ റെസ്പോൺസിബിലിറ്റീസ് ആണ് ലൈഫിലേക്ക് വരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതത്തിലേക്ക് പോകണമെങ്കിൽ അതിന് വേണ്ടുന്ന റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾ ഏറ്റെടുക്കണം. ഓക്കെ, ആൻഡ് claim it. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.